ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്, iftar ഇൻ്റെ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പൊട്ടറ്റയും അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയതും വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് മുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ചേരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി അല്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ്. നമ്മുടെ മക്കൾക്കൊക്കെ കിടിലനായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു പലഹാരം. അപ്പോൾ നമുക്ക് കണ്ടതിൻ്റെ ഉള്ളിൽ മുട്ടയുടെ കഷ്ണങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോസ് മുഴുവനായിട്ടും കണ്ടു നോക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ സ്ലൈസ് ആക്കിയിട്ട് എടുക്കുമല്ലോ, നമ്മൾ ലേസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സ്ലൈസ് ആക്കി എടുക്കൂലേ, അതുപോലെ എടുത്തിട്ട് അതിനെ ഒരു 2-3 എണ്ണം ഒപ്പം വെച്ചിട്ട് ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒത്തിരി കട്ടി ഉണ്ടാവില്ല നമുക്കിത്. നേരെ നമ്മൾ മറ്റുള്ള രീതിയിൽ ഇതുപോലെ ക്യൂബ കഷ്ണാക്കി എടുക്കുന്ന സമയത്ത് നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് കട്ടിയില്ലാത്ത രീതിയിൽ വേണം കേട്ടോ. പിന്നെ 2 ചെറിയ സവോള എടുത്തിട്ടുണ്ട്, പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കറിവേപ്പില, അതുപോലെ ഒരു പച്ചമുളക്, അത്യാവശ്യം വലിയൊരു ഇഞ്ചി, ഇതെല്ലാം പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. 3 മുട്ട പുഴുങ്ങിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഈ കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി കുറയ്ക്കാം കേട്ടോ. പച്ചമുളക് ഒരെണ്ണം മതി, നമ്മൾ ഇതതുപോലെ ഉണക്കമുളകൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ 4 വറ്റൽമുളകുണ്ട്. പിന്നെ അതുപോലെ ഉപ്പ് ചേർത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. അര ടീസ്പൂൺ ഗരം മസാലയും, സോറി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് അതിലേക്ക് നമ്മുടെ ആ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, ആ മുട്ടയുടെ മഞ്ഞ മാത്രം ഇപ്പം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മഞ്ഞ ചേർത്ത് കൊടുക്കുമ്പോൾ അതുപോലെ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതും കൂടെ നമുക്കിതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ വെള്ള ഇപ്പം തന്നെ ചേർക്കണ്ട കേട്ടോ, മഞ്ഞ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ സമയത്ത് തന്നെ കത്തി വെച്ചിട്ട് അതുപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയുടെ മഞ്ഞ ഫുള്ളായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഇതിൽ പൊടി ചേർക്കൽ ഇത്തിരി കുറവാക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പൊടിയായിട്ട് ചേർത്ത് കൊടുക്കരുത്, നമുക്കൊന്ന് പിടിക്കാനുള്ള ഒരു പാകത്തിന് വേണ്ടിയിട്ടുള്ള പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു മുട്ടയുടെ മഞ്ഞ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക, നന്നായി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണ്ടി വരും എന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ ഫുള്ളായിട്ട് മാവും ഇട്ട് കൊടുക്കരുത് കേട്ടോ.
അപ്പോൾ ഇത് 2.5 ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കൂലേ, ആ രീതിക്ക് എടുക്കാം കേട്ടോ. നമുക്കിത് പിടിച്ച് എണ്ണയിലിട്ട് കൊടുക്കാനുള്ള ഒരു പാകം ആവുന്നത് വരെ നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. എന്ന് വെച്ചിട്ട് ഒത്തിരി മാവിട്ട് കൊടുക്കരുത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് വെള്ളം കുറവ് തോന്നുന്നെങ്കിൽ ഇതുപോലെ ഒരു ടീസ്പൂൺ വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കരുത് വല്ലാണ്ട്. അപ്പോൾ ഇതാ എനിക്ക് ഇത്രയും കൂടെ ഒരു പൊടിയുടെ ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 2.5 ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു ലേശം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്ത പൊടിയുടെ അളവാവൂല കേട്ടോ ചിലപ്പോൾ നിങ്ങളെടുത്ത ഇൻഗ്രീഡിയൻസിലേക്ക് വേണ്ടി വരിക. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ ശ്രദ്ധിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊടിയും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ളം ഉണ്ടല്ലോ, അതിനത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ പീസ് വേണ്ട. അപ്പോൾ ഇതുപോലെ ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ മുട്ടയുടെ ഈ വെള്ള. അപ്പോൾ ദാ ഇതിങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ഈ ഒരു കൂട്ടിൽ ഈ ഒരു മുട്ടയുടെ കഷ്ണങ്ങളൊന്ന് സെറ്റ് ആവണം. അതിന് വേണ്ടിയിട്ടുള്ള നമുക്കിത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ കയ്യിൽ ഒരു ഇത്തിരി എടുത്തിട്ട് വലിയ ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളിത് ഉരുളക്കിഴങ്ങൊക്കെ നീളത്തിലല്ലേ കിടക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ കഴിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് എടുക്കുക, നമുക്ക് പറ്റുന്ന രീതിയിൽ. ഇപ്പം ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിലും കുറച്ചെടുത്താലും മതി. ഇതുപോലെ ഒന്ന് ഉരുട്ടുന്ന പോലെ ആക്കിയിട്ട് വിരൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പം അങ്ങനെ നമുക്കിതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ആ സമയം നമുക്ക് ഓരോന്നിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിൽ മുട്ട പുഴുങ്ങിയിട്ടുള്ള കഷ്ണങ്ങൾ അങ്ങനെ ചേർത്തിട്ടുണ്ട്. അത് ഉള്ളിലേക്കല്ല വല്ലാണ്ട് ഉള്ളത്, പുറത്തും ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കുറേ ടൈം നമുക്ക് ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുത്താൽ മതി. ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ തന്നെ പെട്ടെന്നായി കിട്ടും. പിന്നെ നമ്മൾ ഒത്തിരി മാവും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്കിത് ഒത്തിരി വെന്തില്ല എന്നൊന്നും തോന്നില്ല, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തതായിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മൊരിയണം എന്നുള്ളതിന് അതനുസരിച്ച് ചെയ്യുക. ഒത്തിരി സമയം എണ്ണയിലിട്ടിട്ട് ചെയ്ത് കൊടുക്കരുത്, മുട്ട ആയതുകൊണ്ട് ചിലപ്പം പൊട്ടിത്തെറിച്ചാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇനി അഥവാ നിങ്ങൾ ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് മുട്ടയുടെ പീസ് എങ്ങാനും എണ്ണയിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റിയാലും മതി. അപ്പം ഉണ്ടോ, അതായത് ഇതുപോലെ ഞാനത് അത്രയും ഒന്ന് കളറ് ചേഞ്ച് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ ഉരുളക്കിഴങ്ങല്ലേ.
അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സ്നാക്സിൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ല കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ സ്നാക്സ് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല മൊരിഞ്ഞിട്ടുള്ള നമ്മുടെ പലഹാരമാണ്. കണ്ട നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ റെസിപ്പി. കണ്ടോ, കണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം സമയമൊന്നുമില്ല. നമുക്ക് എണ്ണയിലിട്ടാലും കുറേ ടൈം ഫ്രൈ ആക്കി എടുക്കാനും ഇല്ലല്ലോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയിട്ടും കിട്ടും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു സ്നാക്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ട, നമുക്കിതിൻ്റെ ഉൾഭാഗത്തും എല്ലാം നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ വല്ല ടൊമാറ്റോ സോസോ മയോണൈസോ, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള മയോണൈസിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി കണ്ട് നോക്കുക കേട്ടോ. നിങ്ങൾ അതും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ആ ഒരു മുട്ടയുടെ വെള്ളം നമ്മൾ പീസാക്കിയിട്ടല്ലേ ഇട്ട് കൊടുത്ത് ലാസ്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്നാക്സ് കഴിക്കുമ്പോൾ നമുക്ക് ആ മുട്ടയുടെ പീസൊക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ നിങ്ങൾ പച്ചമുളക് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടി ഇടുമ്പോൾ അത്യാവശ്യം എരിവ് വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക എല്ലാവരും, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.